Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ stitching ക്ലാസ്സിന്റെ മൂന്നാമത്തെ ക്ലാസ് ആണ് ഇന്നത്തെ. നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൂൾസ് വേണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലും കുറച്ച് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്ത ആൾക്കാർ ആ വീഡിയോ കാണണം, അതുപോലെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്ന് നോക്കുന്നത്, മൂന്നാമത്തെ ക്ലാസ് ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് നമ്മൾ കുറച്ച് ടൂൾസിനെ കുറിച്ചാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് ഐറ്റംസ് ആവശ്യമുണ്ട്. നോർമലി തയ്ച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ tailoring ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, നമ്മുടെ കൂടെ ഒപ്പമാണ് പഠിച്ചു വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ കുറച്ച് സാധനങ്ങളൊന്നും അല്ല ഈ stitching ഇന് വേണ്ടിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ tailoring ഇന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഐറ്റംസ് അല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ടെക്നിക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാ ടൂൾസും ഒന്നും ഞാൻ പരിചയപ്പെടുത്തി ഇപ്പൊ തരുന്നില്ല. കാരണം നിങ്ങൾക്ക് ആദ്യം ഇതൊക്കെ കാണുമ്പോൾ ഇതെല്ലാം കൂടെ മേടിക്കണം എന്നുള്ള കൺഫ്യൂഷനൊക്കെ വരും. അതൊന്നും വേണ്ട, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് ഐറ്റംസ്. അപ്പൊ ആ ഐറ്റംസ് മാത്രം നിങ്ങൾ എന്തായാലും ഒന്ന് പർച്ചേസ് ചെയ്ത് വെക്കുക. അതിനുശേഷം വേണം നമുക്ക് ബാക്കി ക്ലാസ്സുകൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഒക്കെയാണ് നമുക്ക് വേണ്ടത്, അതായത് ആ തുടക്കക്കാർക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്കിന്ന് നോക്കിയാലോ. വായോ. അപ്പൊ നമുക്ക് വേണ്ട ഐറ്റംസിലെ ഏറ്റവും ആദ്യത്തെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബോബിനുകളാണ്. ബോബിനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബോബിൻ കേസ് ഉള്ളിൽ നമ്മൾ ഇട്ട് കൊടുക്കത്തില്ല. ഞാൻ ഓൾറെഡി ഫസ്റ്റ് ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉള്ളിലിടുന്ന ആ ബോബിന്, ഈ ബോബിൻ കേസ് ഒരെണ്ണം നമുക്ക് മതിയാവും. കാരണം തുടക്കക്കാരൊക്കെ നിങ്ങൾ ഒരെണ്ണം കൂടെ സെപ്പറേറ്റ് മേടിച്ച് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ. പക്ഷെ ഈ ബോബിനുകളുണ്ടല്ലോ, ഈ റൗണ്ടിലുള്ള സാധനം, ഇത് നമുക്ക് കുറച്ചധികം ആവശ്യമുണ്ട്. അപ്പം ഒരു രണ്ടോ മൂന്നോ നിങ്ങൾ ഒരുപാട് തയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മേടിച്ച് വെക്കുക. ഇല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണമെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ അത്രയെങ്കിലും നിങ്ങൾ മേടിച്ച് വെക്കണം. കാരണം നമ്മൾ നൂല് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഈ നൂല് മുഴുവൻ അഴിച്ച് കളഞ്ഞിട്ട് നമുക്ക് പിന്നീട് പിന്നെ മൈൻഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു മൂന്നോ നാല് ബോബിനുകൾ കൈ പിടിക്കുക. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ബോബിൻ കേസ് നമ്മൾ എടുത്ത് വെക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചുറ്റാൻ വേണ്ടി നൂല് വേണ്ടേ? അപ്പൊ നൂല് വേണം. അപ്പൊ നൂല് മേടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് നൂല് നോക്കി മേടിക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറേ നാളായിട്ട് യൂസ് ചെയ്തിട്ടുള്ള നൂലുണ്ട്, അതായത് ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പേ മേടിച്ചു, അല്ല മൂന്നാല് മാസം മുമ്പേ മേടിച്ച് വെച്ച നൂലാന്നുണ്ടെങ്കിൽ അതൊന്നും പരമാവധി ഉപയോഗിക്കാതിരിക്കുക. അതായത് നമ്മൾ തുടക്കക്കാരാണല്ലോ, അപ്പൊ പഴയ നൂലൊക്കെ എടുത്ത് തയ്ക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോലും പ്രശ്നങ്ങളൊക്കെ വരും. പിന്നെ പുറത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിലും ഒരിക്കലും നല്ല നൂലല്ലാത്ത പഴയ നൂലിൽ വെച്ചൊന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത്. കാരണം സ്റ്റിച്ചുകൾ എപ്പോഴും പൊട്ടി പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നല്ല ബ്രാൻഡഡ് നൂല് നോക്കി കുറച്ചെണ്ണം മേടിച്ച് വെക്കുക. കോമൺ ആയിട്ടുള്ള കളേഴ്സ് മേടിക്കുക. കാരണം നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, സ്റ്റിച്ച് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നല്ല കോമൺ ആയിട്ട് വരുന്ന കുറച്ച് ബ്ലാക്ക്, വൈറ്റ്, എന്താ പറയുക, അങ്ങനത്തെ കുറച്ച് കളേഴ്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കാം. പിന്നെ നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ദേ ഇവനാണ്. ഇതാണ് നമ്മുടെ ടേപ്പ്. അപ്പൊ ടേപ്പ് മേടിക്കുന്ന സമയത്ത് നിങ്ങൾ പരമാവധി ടേപ്പ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടേപ്പ്. ഇതും അതെ, അതേപോലെ തന്നെ ഇതും അതെ. ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. ഇടയ്ക്കൊക്കെ ചേഞ്ച് ചെയ്യണം സത്യത്തിൽ, പക്ഷേ നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടേപ്പ് ഉണ്ടാവില്ല. അപ്പൊ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുള്ളൂ. വേറെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് കണ്ടോ, ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ. ചിലത് നല്ല വടി പോലെ ഇരിക്കും, ഇങ്ങനെ നൂർത്തിയാലും ഇതിങ്ങനെ വടി പോലെ ഇങ്ങനെ തന്നെ നിൽക്കുന്ന ടേപ്പുകളുണ്ട്. അത് പരമാവധി ഉപയോഗിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മെഷർമെന്റ് എടുക്കാന്ന് വെച്ചോ, നമ്മളിങ്ങനെ റൗണ്ടിൽ മെഷർമെന്റ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അങ്ങനെ വടി പോലെ നിൽക്കുന്ന ടേപ്പാണെന്നുണ്ടെങ്കിൽ അത് ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് അളവുകൾ എടുക്കാനും പറ്റത്തില്ല, മെഷർമെന്റ് കറക്റ്റായി കിട്ടത്തുമില്ല. അപ്പൊ ഇങ്ങനത്തെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് കുറച്ച് ഫ്ലോയി ആയി കിടക്കുന്ന ഇങ്ങനത്തെ ടേപ്പുകൾ നോക്കി മേടിക്കാം. അപ്പൊ ഈ ടേപ്പിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ ദേ വൺ ടു ത്രീ എന്ന് പറഞ്ഞിങ്ങനെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചസ് ആണ്. ഈ വലിയ സൈസിൽ ഇങ്ങനെ കൊടുക്കുന്നത് പറഞ്ഞാൽ അത് ഇഞ്ചസ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ ഇഞ്ചസും അതേപോലെ തന്നെ സെന്റിമീറ്ററും കൊടുത്തിട്ടുണ്ട്. അത് അടുപ്പിച്ചടുപ്പിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. അതെന്ന് പറയുന്നത് നമ്മുടെ സെന്റിമീറ്റർ ആണ്. നമ്മൾ ക്ലോത്ത് ഒക്കെ മേടിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ തുണി തയ്ക്കാൻ വേണ്ടി തുണി മീറ്റർ ആയിട്ട് മുറിച്ച് മേടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ ആണ്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ ആണ്. ആ ടൈമിലൊക്കെ നമ്മൾ മെഷർമെന്റ്, അതായത് തുണിയുടെ ലെങ്ത് ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിമീറ്റർ അളവാണ് നമ്മൾ എടുക്കുക. അപ്പൊ ഇത്ര മീറ്റർ, ഒരു മീറ്റർ, രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ അങ്ങനെയൊക്കെ പറയും. അതായത് ഒരു മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ, അങ്ങനെ സെന്റിമീറ്റർ കണക്കാണ് എടുക്കുക. പക്ഷേ നമ്മളൊരു ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുക്കുക എന്നുണ്ടെങ്കിൽ ആ ബോഡി മെഷർമെന്റ് നമ്മൾ എടുക്കുന്നത് ഇഞ്ചസിലായിരിക്കും. അതാണ് ഈ പുറകിൽ കൊടുത്തിരിക്കുന്ന ഈ വലിയ വലിയ അക്ഷരങ്ങളും വലിയ വലിയ ഗ്യാപ്പ് ഇട്ടിട്ടുള്ള നമ്പേഴ്സും കണ്ടോ, ഈ ഒരു ഭാഗം. അപ്പൊ നമ്മുടെ ഈ ടേപ്പിന്റെ മെഷർമെന്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ഇഞ്ചാണ് ഒരു ടേപ്പിന്റെ മെഷർമെന്റ് വരുന്നത്, അറുപത് ഇഞ്ച്. അതേപോലെ തന്നെ ഇതിന്റെ സെന്റിമീറ്റർ കണക്ക് വരുന്നത്, അതായത് നൂറ്റി അമ്പത് സെന്റിമീറ്റർ, അതായത് നൂറ്റമ്പത് സെന്റിമീറ്റർ അറുപത് ഇഞ്ച് എന്നുള്ള കണക്കിലാണ് നമ്മുടെ ഈ ടേപ്പിന്റെ ലെങ്ത് വരുന്നത്. അപ്പൊ ടേപ്പ് നല്ലത് നോക്കി നമ്മൾ മേടിക്കുക. ടേപ്പ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പൊ അതെല്ലാവരും മറക്കാതിരിക്കുക കേട്ടോ. ഇനി അടുത്ത ഐറ്റം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കിനി വേണ്ട അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ കത്രികയാണ്. കത്രിക രണ്ട് ടൈപ്പ് നമുക്ക് വേണം. ഒന്ന് നമുക്ക് തുണി കട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലെ വലിയ കത്രിക. നിങ്ങൾ മേടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനി ഭാവിയിലേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് തയ്ച്ച് പഠിക്കണം അല്ലെന്നുണ്ടെങ്കിൽ അത്ര നല്ല ആഗ്രഹത്തോടെ നമ്മൾ എന്തായാലും കട്ട് ചെയ്യും സ്റ്റിച്ച് ചെയ്യും എന്നുള്ള ഉറപ്പുള്ള ആൾക്കാരാണ് നമ്മുടെ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ അവർ ഇതേപോലത്തെ ഒരു കത്രിക, നല്ലൊരു കത്രിക നോക്കി മേടിക്കുക. മേടിക്കുന്ന സമയത്ത് നിങ്ങൾ അയ്യോ വേണ്ട, തുടക്കക്കാരല്ലേ, പഠിത്തത്തിനല്ലേ, അപ്പൊ ഈ ചെറുത് മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കണ്ട. നമ്മൾ മേടിക്കുന്ന സമയത്ത് നല്ല കത്രിക നോക്കി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എപ്പോഴും ഉപയോഗിക്കേണ്ട ആവശ്യം ആവശ്യം വരുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ല കത്രിക നോക്കി മേടിക്കുക. ഇതേപോലത്തെ വലിയൊരു കത്രിക. ഈ കത്രിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ തുണി കട്ട് ചെയ്യാൻ വേണ്ടി മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വലിയ കത്രിക മേടിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇതേപോലെ ഒരു ചെറിയ കത്രിക, ഇതിലും സൈസ് കൂടിയത് മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പൊ ഞാൻ ജസ്റ്റ് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു ചെറിയ കത്രിക എടുത്തതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു കത്രികയും കൂടെ നിങ്ങൾ മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാറ്റേൺ ചെയ്യാൻ, പേപ്പർ കട്ട് ചെയ്യാൻ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ ഈ തുണി കട്ട് ചെയ്യുന്ന കത്രിക എടുക്കരുത്. കാരണം ഇതിന്റെ മൂർച്ചയും കാര്യങ്ങളൊക്കെ പോകും. അപ്പൊ നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ചെറിയ കത്രികയാണ്. ഈ കത്രിക ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പേപ്പറും കാര്യങ്ങളും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം.
അപ്പൊ ഈ കത്രിക എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് തയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും കട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കത്രിക വേണം. അപ്പൊ കത്രിക എന്ന് പറഞ്ഞ ഐറ്റം നമ്മൾ മേടിച്ചു വെക്കുക. ഇനി നമുക്ക് വേണ്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐറ്റം ആണ്, പക്ഷെ അതിന്റെ മൂന്ന് വെറൈറ്റികൾ നമുക്ക് വേണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചി. നമുക്ക് എല്ലാവർക്കും കോമൺലി അറിയാവുന്ന സാധനമാണ് സൂചി. അപ്പൊ ഈ നീഡിൽ മേടിക്കുന്ന സമയത്ത് നമ്മൾ വലിയ നീഡില്, അതേപോലെ ചെറിയൊരു നീഡിൽ, അതായത് നമ്മുടെ കൈത്തയ്യലൊക്കെ തയ്ക്കാൻ വേണ്ടി വലുതും ചെറുതുമായിട്ടുള്ള ഓരോ നീഡിലുകൾ മേടിച്ചു വെക്കാം. ഇത് നമുക്ക് അത്യാവശ്യമുള്ള കാര്യം. കാരണം നമ്മുടെ ഈ ബ്ലൗസ്, കുർത്തി ഇതിൻ്റെയൊക്കെ നെക്കൊക്കെ ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ആവശ്യമുണ്ട്. അപ്പൊ ഇതിന്റെ ചെറിയ റൗണ്ടിലുള്ള പല സൈസുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾ മേടിച്ചോ, കുഴപ്പമില്ല. അപ്പൊ ഈ ഐറ്റം നമുക്ക് എന്തായാലും അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഹാൻഡ് സ്റ്റിച്ച് ഹെം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ മുട്ട് സൂചികൾ, അതായത് നമ്മുടെ ബോൾ പിൻ എന്നൊക്കെ പറയും. നമ്മൾ ഈ മഫ്തൊക്കെ ചുറ്റുന്ന സമയത്ത് അതിലൊക്കെ ഇങ്ങനെ പിൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതാണ് നമ്മൾ ഡമ്മിയിൽ ബോഡി ഫോമിനകത്ത് നമ്മൾ മാനിക്യൂണിൽ നമ്മൾ ഡ്രസ് ഫോം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്ന ഈ ഐറ്റം വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടി ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ ബോൾ പിൻസ് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് കൂട്ട് ഒരു രണ്ട് റൗണ്ട് മേടിച്ച് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഈ ബോൾ പിന്നുകൾ നമ്മൾ മേടിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലെ മുട്ടുസൂചികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ചാൽ മതി. മുട്ടുസൂചി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ് മേടിച്ച് അത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. പിന്നെ നമുക്ക് വേണ്ട സൂചി, ഇപ്പൊ രണ്ട് സൂചി നമ്മൾ കണ്ടു. മൂന്നാമത്തെ സൂചിയാണ് നോക്കുന്നത് നമ്മുടെ മെഷീൻ്റെ സൂചി. അതായത് നമ്മളിപ്പോൾ തുടക്കക്കാരായതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് മിക്കവാറും തയ്ക്കുന്ന സമയത്ത് സൂചി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, ബാക്കോട്ട് തയ്ച്ചിട്ട് അങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് അവോയ്ഡ് ചെയ്യുന്നത്, സൂചി ഊരി വെച്ച് തയ്ക്കുന്നതൊക്കെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാത്തവർ അത് കാണണം ആദ്യം. എന്നാലും നമുക്ക് എപ്പോഴും ആവശ്യമുള്ള, കാരണം നമ്മൾ മുത്ത് അല്ലെങ്കിൽ കല്ലൊക്കെ വെച്ചിട്ടുള്ള മെറ്റീരിയലുകൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൂചി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പൊട്ടിപ്പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നീഡിൽ മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ കുറച്ച് നാളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സൂചി മാറ്റി കൊടുക്കണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റമൊക്കെ ചെറുതായിട്ട് വളയൊക്കെ ചെയ്തിട്ടുണ്ടാവും, മൂർച്ചയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ സൂചി മാറ്റി കൊടുത്താലാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും സൂചി ഇതേപോലെ സ്റ്റോക്ക് ഉണ്ടാവണം. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്ന് മൂന്ന് ടൈപ്സ് ഓഫ് സൂചികൾ വന്നേക്കുന്നത്, നീഡിലുകൾ. അപ്പൊ ഈ നീഡിലുകൾ നമ്മുടെ ഒരു ഐറ്റം ആണ്. അപ്പൊ അതെന്തായാലും നമ്മൾ മേടിച്ച് വെച്ചേക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട ഐറ്റം ആണ് ചോക്ക്. അതായത് ചോക്ക് പല ടൈപ്പ് പല വെറൈറ്റികൾ സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അതായത് മാർക്കിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ചോക്ക്. നമ്മൾ തയ്ക്കാൻ വേണ്ടി തുണി വര തുണിയിൽ കട്ട് ചെയ്യണമല്ലോ, കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോന്നും മാർക്ക് ചെയ്യുന്ന വരയ്ക്കുന്നത് ഈ ചോക്ക് വെച്ചിട്ടാണ്. ഇത് പെൻ രൂപത്തിൽ ഇൻവിസിബിൾ ആയി പോകുന്നത്, അതേപോലെ തന്നെ വാക്സിൻ്റെ, അങ്ങനെ പല വെറൈറ്റി ഐറ്റംസ് കിട്ടും. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ, നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നത് ഏതാണോ അത് മേടിക്കാൻ പ്രശ്നമില്ല. പക്ഷെ തുടക്കക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ ബട്ടൺ ഹൗസിലൊക്കെ പോയിട്ട് നോർമൽ ചോക്ക്, tailoring ചോക്ക് മേടിക്കാൻ കിട്ടും. അതിൻ്റെ ആവശ്യമുള്ളൂ, അത് മേടിച്ച് യൂസ് ചെയ്താലും മതി. അപ്പൊ ചോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പെൻസിൽ വെച്ചാൽ പേന വെച്ചൊന്നും നമ്മുടെ മെറ്റീരിയലോ അല്ലെങ്കിൽ ക്ലോത്തിലൊന്നും വരയ്ക്കാൻ പാടില്ല. അപ്പൊ ചോക്ക് മേടിക്കുക, പല കളേഴ്സ് മേടിക്കാനും കൂടെ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് വേണ്ട ഒരു ഐറ്റമാണ് സ്കെയില്.
റൂളേഴ്സ്, അതായത് ഇതേപോലത്തെ ഒരു സ്കെയിൽ സ്റ്റീലിന്റെ, നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ഇത് വേണമെന്നൊരു നിർബന്ധമില്ല. നോർമൽ നമ്മുടെ ഒരു മുപ്പത് ഇഞ്ചിന്റെ സ്കെയിലില്ലേ, അതാണെന്നുണ്ടെങ്കിൽ മുപ്പത് സെന്റിമീറ്ററിന്റെ ഇഞ്ചെന്ന് പറഞ്ഞാൽ മുപ്പത് സെന്റിമീറ്ററിന്റെ സ്കെയിൽ ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിലും മതി. അത് മേടിച്ചു വെച്ചാലും മതി. അല്ലെങ്കിൽ ഇതേപോലത്തെ സ്റ്റീലിന്റെ മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും നമുക്ക്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം മേടിക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു സ്കെയിൽ എന്ന് പറയുന്നത്. അങ്ങനത്തെ അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ വുഡന്റെ ടൈപ്പ്, വുഡൻ അല്ല ഇത് ശരിക്കും ഈ എന്താ പറയാ പ്ലൈവുഡിന്റെ പോലത്തെ എന്തോ ഒരു സംഭവമാണ്, പ്ലാസ്റ്റിക്കിന്റെ. അപ്പോൾ ഇങ്ങനത്തെ ആണെന്നുണ്ടെങ്കിലും ഒരു വലിയ സ്കെയിലും കൂടെ മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. ഒരു നിർബന്ധമില്ല തുടക്കത്തിൽ സ്കെയിൽ ഇങ്ങനത്തെ വലുത് വേണം. ഇതേപോലത്തെ ഒരു ചെറിയ സ്കെയിലാണെന്നുണ്ടെങ്കിലും മതി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിത് ആം ഹോളിന്റെ അതേപോലെ തന്നെ ഹിപ്പ് കേർവ് വരയ്ക്കുന്നതിന്റെ സ്കെയിൽ, ഇങ്ങനെ പല, പിന്നെ എൽ സ്കെയിൽ, അങ്ങനെ പല വെറൈറ്റി സ്കെയിലുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും വലിയ ആവശ്യം നമുക്ക് തുടക്കത്തില്ല. തുടക്കത്തിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയ സ്കെയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു വലിയ ആണ് ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ബ്ലൗസ് അതേപോലെ തന്നെ കുർത്തി ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ആം ഹോൾ കർവ്. ഇത് ഒട്ടുമിക്ക ബട്ടൺ ഹൗസിലും മേടിക്കാൻ കിട്ടും. അപ്പം നമ്മൾ ഈ മേടിക്കുന്ന കടയിൽ ചോദിച്ചിട്ട് ഇതേപോലെ ഒരു ആം ഹോൾ വരയ്ക്കുന്ന കർവ് അല്ലെങ്കിൽ ഫ്രഞ്ച് കർവ് എന്ന് പറയും. ഫ്രഞ്ച് കർവ് അല്ലെങ്കിൽ ആം ഹോൾ കർവ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇതേപോലത്തെ ഒരു സ്കെയിൽ മേടിച്ച് വെക്കണം. ഇത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ ആം ഹോൾ കൈക്കുഴി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സാധനം ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് മേടിച്ച് വെക്കാൻ വേണ്ടി, ഇത് മേടിക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് മേടിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഈ രണ്ട് സ്കെയിലുകൾ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മേടിച്ച് വെക്കണം കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് ഐറ്റം ഒന്ന് നോക്കിയാലോ. ഈ കുഞ്ഞൻ സാധനമാണ് അത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീം റിപ്പർ. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും പരിചയമുള്ള സാധനമായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ നൂല് പൊട്ടിച്ച് വിടാനുള്ള സാധനമാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ സ്റ്റിച്ചസ് നമ്മൾ അഴിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും അത്യാവശ്യമായിട്ടുള്ള കാരണം, പ്രത്യേകിച്ച് തുടക്കക്കാരായ നിങ്ങൾക്ക് സൂചിപ്പിനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചൊക്കെ വിടുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ തുടക്കക്കാർക്ക് എന്തായാലും മിസ്റ്റേക്കുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു സീം റിപ്പർ മേടിച്ച് വെക്കുക. ഇത് നല്ല പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ചസ് അഴിച്ചെടുക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതേപോലത്തെ ഒരെണ്ണം പത്ത് മുപ്പത് നാൽപ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് എന്തായാലും മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ സാധാരണ സിമ്പിൾ ആയിട്ടുള്ള ഒരെണ്ണം മേടിച്ചാൽ മതി. പല വെറൈറ്റികളും സാധനങ്ങളും റേറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. റേറ്റ് കുറഞ്ഞ ഒരു ചെറിയൊരു ഐറ്റം നമുക്കിപ്പോൾ തുടക്കത്തിൽ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെന്തായാലും മേടിക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ നമുക്ക് വേണ്ട ഒരു ഐറ്റമാണ് നമ്മുടെ ഓയിൽ can. ഇതേപോലത്തെ ചെറിയൊരു, അതായത് നോർമൽ മെഷീൻ്റെയാണ് പ്രത്യേകിച്ച് പറയുന്നത്. നമ്മൾ പവർ മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി അടിയിൽ ഓയിൽ വരും. പക്ഷെ എന്നാലും കുറച്ച് നാളിനുള്ളിൽ നമ്മുടെ ഓയിലിൽ കളർ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഈ മെഷീൻ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഓയിൽ ക്യാനാണ്. ഇതിനകത്ത് നിറച്ച ഓയിലുമായിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ മെഷീൻ അടുത്തോ അല്ലെങ്കിൽ തൊട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഏരിയയിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ സേഫ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഓയിൽ can എല്ലാവരും മറക്കരുത്. ഓയിൽ can ചുമ്മാ എടുത്ത് വെച്ചാൽ മാത്രം പോരാ, ഓയിൽ ചെയ്യണം. അതിനെക്കുറിച്ച് ഞാൻ ഫസ്റ്റത്തെ ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓയിൽ can എല്ലാവരും മറക്കരുത് കേട്ടോ.
അതേപോലെ കത്രികനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ടൈപ്പ് കത്രികകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ടൈപ്പ് കത്രികകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ട്രിമ്മർ അത്യാവശ്യമാണ്. കാരണം നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നൂല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ട്രിമ്മറിന്റെ ആവശ്യമാണ്. അതേപോലെ ചെറിയ നോച്ചസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി ട്രിമ്മർ നമുക്ക് യൂസ് ചെയ്യാം. അതായത് ഈസി ആക്സസബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും കത്രിക ഇങ്ങനെ എടുത്ത് കൈക്കുള്ളിൽ കയറ്റി വന്ന് കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ടൈം എടുക്കും. ആ സമയത്ത് ഈ നൂലുകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് വേഗം കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എടുക്കുന്നു, കട്ട് ചെയ്യുന്നു, പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ ട്രിമ്മർ നമ്മൾ ഒരെണ്ണം നല്ല മൂർച്ചയുള്ളത് നോക്കി നമുക്ക് മേടിച്ച് വെക്കാം. അപ്പൊ ട്രിമ്മർ നമുക്ക് അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്രൂ ഡ്രൈവർ. നമ്മുടെ ഓൾറെഡി മെഷീനിൽ വന്നിട്ടുണ്ടാവും, എന്നാലും അത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിടാണ്ട് നമ്മുടെ മെഷീൻ്റെ ഈ ബോക്സിനകത്ത് തന്നെ നമ്മൾ സ്ക്രൂ ഡ്രൈവറുകളോ രണ്ട് മൂന്ന് സൈസ് ഉണ്ടല്ലോ നമുക്ക്. നോർമൽ മെഷീനാണെങ്കിൽ ചിലപ്പോൾ രണ്ട് സൈസാണ് വരുന്നുണ്ടാവുള്ളൂ, ചെറുതും അതേപോലെ വലുതും. അപ്പൊ നമ്മൾ ഈ സ്ക്രൂ ഒക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് അല്ലെങ്കിൽ നീഡിലൊക്കെ മാറ്റണം, അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ വരുന്നത് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്ക്രൂ ഡ്രൈവർ എപ്പോഴും നമ്മുടെ ഇത് ഈ ബോക്സിനുള്ളിൽ തന്നെ വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ സ്ക്രൂ ഡ്രൈവർ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാനത് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, എടുത്ത് വെക്കാൻ വേണ്ടി. അത് നമുക്ക് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ മെഷീൻ്റെ കൂടെ നമുക്ക് എന്തായാലും അത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് വേണ്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബുക്ക്, ചെറുതോ വലുതോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡയറിയോ എന്താണെങ്കിലും കുഴപ്പമില്ല, ഒരു ബുക്കും പേനയും നമുക്ക് അത്യാവശ്യമാണ്. ഈ ബുക്കും പേനയും എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കുന്ന സമയത്തുള്ള അളവുകൾ, കാര്യങ്ങൾ, നോട്ടുകൾ ഒക്കെ തുടക്കത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നോട്ട്സോ കാര്യങ്ങളോ ഞാൻ പറയുന്നതോ അങ്ങനെയുള്ളതൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. അതല്ലാണ്ട് നമുക്ക് എപ്പോഴും തയ്ക്കുന്ന സമയത്ത് നമ്മളൊരു കസ്റ്റമർ വന്നാലും നമ്മൾ ആരെങ്കിലും അളവെടുക്കുക എന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊരു ബുക്കിൽ, അതായത് അവിടെ ഇവിടെ കണ്ട പേപ്പറിലോ ബുക്കിലോ ഒന്നും നമ്മൾ എഴുതി വെക്കാണ്ട് നമ്മുടെ പ്രോപ്പറായിട്ട് നമ്മളൊരു ബുക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ബുക്കിനകത്ത് കറക്റ്റ് മെഷർമെന്റുകൾ എന്തൊക്കെയാണോ എടുക്കേണ്ടത് അതെല്ലാം എഴുതിയിട്ട് ആ കസ്റ്റമറുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ എഴുതിയിട്ട് ആ മെഷർമെന്റുകൾ നമ്മൾ എപ്പോഴും സേഫ് ആയിട്ട് എടുത്ത് വെക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമുക്കൊരു ബുക്കും പേനയും വേണ്ടത്. അപ്പോൾ ഈ കാര്യം നമ്മൾ എന്തായാലും മറക്കരുത്, ബുക്കും പേനയും. കാരണം നമ്മൾ പിന്നീട് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും നമ്മുടെ കസ്റ്റമറിന്റെ മെഷർമെന്റ് നമുക്ക് കറക്റ്റായിട്ട് വേണം. ഒരു തവണ നമ്മൾ മെഷർമെന്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത തവണ വരുമ്പോഴും അവരുടെ മെഷർമെന്റ് നമുക്ക് എടുക്കേണ്ടി വരത്തില്ല. മീൻസ് നല്ല ഗ്യാപ്പൊക്കെ ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷർമെന്റ് രണ്ടാമത് റീ എടുക്കേണ്ടി വരും. എന്നാലും നമ്മൾ എടുത്ത് എഴുതി വെക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർക്കാനും പിടിക്കാനും എല്ലാം നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. തുടക്കത്തിൽ തന്നെ നിങ്ങൾ ബുക്കും പേനയും ഇതേപോലെ കീപ്പ് ചെയ്യുക. ഇല്ല ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിനേക്കാളും നല്ലത് നമ്മളിപ്പോൾ തന്നെ ഒരു ബുക്കും പേപ്പറും നല്ല ഷെഡ്യൂളായിട്ട് അതിനുവേണ്ടി ഈ ഒരു രീതിയിൽ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഞാനിപ്പോ പരിചയപ്പെടുത്തിയ ഇത്ര ഐറ്റംസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതൊന്നും അല്ലാട്ടോ നമുക്ക് ട്രേസ് ചെയ്യാൻ വേണ്ടി ട്രേസിങ് വീല്, അങ്ങനെ അല്ലറ ചില്ലറ എൽ സ്കെയിലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ പ്രഷർ ഫൂട്ടുകൾ, ഈ ഫൂട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാറ്റി മറിച്ചും ഒക്കെ ഇടാനുള്ളതൊക്കെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഓരോ ക്ലാസ്സുകളിലും പറഞ്ഞുതരും. ആദ്യം തന്നെ ഇതെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ട് വെറുതെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഒക്കെയാണ് വേണ്ടത്, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഓരോന്നും നിങ്ങൾ ഓരോ ബുക്കിലോ എന്തെങ്കിലും വെച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ടോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇല്ലാത്ത ഐറ്റംസ് എന്തായാലും ഒന്ന് മേടിക്കുക കേട്ടോ.
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ക്ലാസ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ട് തരികയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആകെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആവും. പിന്നീട് ഒന്ന് കാണണമെന്ന് വിചാരിച്ചാലും, അതായത് നമ്മുടെ വീഡിയോ രണ്ടാമത് റീ ആയിട്ട് എടുത്ത് കാണണമെന്ന് വിചാരിച്ചാലും എന്തൊക്കെ എവിടേക്കാണ് കിടക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വരും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മുടെ ഈ മൂന്നാമത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ടൂൾസും കാര്യങ്ങളും എല്ലാവരും മേടിക്കുക. അപ്പം പ്രാക്ടീസ് ചെയ്യാൻ മറ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ, പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ക്ലാസ് ഞാൻ പുറകെ തന്നെ അപ്ലോഡ് ചെയ്തതായിരിക്കും, ഒരുപാട് ലേറ്റ് ആക്കുന്ന കാര്യമില്ല കേട്ടോ. അപ്പൊ നാലാമത്തെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ക്ലോത്തിൽ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്നെല്ലാം നോക്കും. അപ്പൊ നമുക്ക് നാലാമത്തെ ക്ലാസ് കാണാം കേട്ടോ. ഇപ്പൊ നമുക്ക് എന്തായാലും ബൈ ബൈ പോയേക്കാം.